നമസ്കാരം, Bigg Boss Malayalam season seven ഇന്ന് വെള്ളിയാഴ്ചയാണ്. നിങ്ങൾക്കെല്ലാം അറിയാം, ഇപ്പോ വീക്കെൻഡ് എപ്പിസോഡിന്റെ ഷൂട്ട് നടക്കുന്നത് വെള്ളിയാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ഇന്നാണ് എവിക്ഷൻ നടക്കാൻ പോകുന്നത്. ഇന്നാണ് ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡ് ഷൂട്ട് ചെയ്യുന്നത്. നമുക്കറിയാം, ഇപ്പൊ പതിനൊന്ന് പേരുണ്ട് അതിനകത്ത്. ഇപ്പൊ ഇന്നത്തെ ഒരു എവിക്ഷനോട് കൂടി അത് ടോപ്പ് ടെന്നിലേക്ക് ചുരുങ്ങും. ഇപ്പൊ ടോപ്പ് ടെന്നിൽ വരുന്നെന്ന് പറയുമ്പോൾ, എനിക്ക് കഴിഞ്ഞ സീസണിൽ ഞാൻ ടോപ്പ് ടെൻ വരെ വന്നു എന്ന് പറയുമ്പോൾ മത്സരാർത്ഥികൾക്ക് അതൊരു അഭിമാനത്തിൽ അഭിമാനത്തോടു കൂടി പറയാൻ പറ്റുന്ന ഒരു സാധ്യമാണ്, അതെ ഒരു കാരണമാണ്, ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്നത്തെ എവിക്ഷൻ ഒരാൾ എവിക്റ്റായി, എന്തായാലും ഒരാളെങ്കിലും എവിക്റ്റായി പോകും എന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ ഒരാളെങ്കിലും എവിക്റ്റായി പോയി കഴിഞ്ഞാൽ ടോപ്പ് ടെന്നിൽ ആരൊക്കെ ഉണ്ടാകും എന്ന് നമുക്ക് നമുക്കറിയാൻ സാധിക്കും. പിന്നെ ഞാൻ നേരത്തെ ഇടാൻ കാരണം, ഇതൊരിക്കലും ഷൂട്ടിംഗ് കണ്ട് ഷൂട്ടിംഗ് കണ്ട് ഇതിന്റെ ഒരു എവിക്ഷൻ നടക്കണേ എനിക്ക് ഏതാണ്ട് ഒരു രണ്ടു മണിയോളം ആവും എവിക്ഷൻ എന്താണ് ആരാണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഇടുന്നത്. ഇനി ഞാൻ എവിക്ഷൻ അല്ലെങ്കിൽ ഷൂട്ട് കണ്ട് പറയുന്നത് എന്ന് നിങ്ങൾ കരുതണ്ട. കാരണം നമ്മള് മുമ്പൊക്കെ ഈ പറയുന്ന എവിക്ഷൻ മുമ്പേ ഇടുമായിരുന്നു. ഈ ഒരു സീസണിൽ ലാലേട്ടൻ വന്ന് അങ്ങനെ ഇടുന്നത് ശരിയല്ല എന്ന് ആദ്യത്തെ വീഡിയോ ഇട്ടതിന് ശേഷം എനിക്കറിയാമെങ്കിൽ കൂടി ഞാൻ പല എവിക്ഷനും ഞാൻ എന്ത് ചെയ്തു, മറ്റുള്ളവരൊക്കെ ഇട്ടതിന് ശേഷം സോഷ്യൽ മീഡിയയിലൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്നലെ കഴിഞ്ഞ ആഴ്ച എന്ത് ചെയ്യുന്നു, ലാലേട്ടൻ വീണ്ടും വന്നു ഇത് ആവർത്തിക്കുകയുണ്ടായി. അതായത് എന്താണ്, അവരിത്രയും കോടികൾ മുടക്കി മുടക്കിയുള്ള ഒരു സംരംഭമാണ് ഇതല്ലേ. അവിടെ നമ്മളൊരു രസം കൊല്ലിയായിട്ട് ഒരു എന്താ ഒരു ത്രില്ലർ പടത്തിന്റെ ക്ലൈമാക്സ് നേരത്തെ പറയുമ്പോൾ അത് അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാക്കുന്നു, അവർ ലീഗലി അത് നേരിടും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത് അത് ഈ പറയുന്ന എന്താണ് ഈ വീക്കെൻഡിൽ എവിക്റ്റ് ആവുന്ന ഒരു കേസല്ല. കാരണം വീക്കെൻഡ് എവിക്ഷൻ ഇനി എന്തൊക്കെ തലകുത്തി നിന്നാലും ശരി തന്നെ അത് മറച്ചു വെക്കാൻ പറ്റത്തില്ല. അത് ഈ പറയുന്ന എപ്പിസോഡിന് മുമ്പ് അത് പുറത്താവുക തന്നെ ചെയ്യും. അതിന് പ്രധാനപ്പെട്ട കാരണം അതവര് രഹസ്യമായി ഷൂട്ട് ചെയ്യുന്നതല്ല. അവിടെ ഒരുപാട് ഓഡിയൻസ് ഉണ്ട്. അവരെ അവരെ കയ്യിൽ തിരിച്ചു കിട്ടുമ്പോൾ ഒബ്വിയസ്ലി എന്ത് ചെയ്യും, അവർ മറ്റുള്ളവരുടെ അടുത്ത് പറയും, അത് ലീക്കും. അതല്ല വിഷയം. ഇവിടെ ആ ഷൂട്ടിംഗ് എങ്ങനെ നടക്കുന്നു, ആരൊക്കെ പുറത്തായി, ഏത് രീതിയിൽ പുറത്തായി, അവരുടെ ഡ്രസ്സിന്റെ കളർ ഏത് എന്നുള്ള രീതിയിൽ നമ്മൾ വീഡിയോ ഇടുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. പക്ഷെ ഒന്നോ രണ്ടോ ആൾക്കാർ അല്ലെങ്കിൽ ഒരാൾ ചെയ്യുന്ന ഒരു തെറ്റ് ഇതുകൊണ്ട് ഉപജീവന മാർഗം ആയിട്ട് എടുക്കുന്നവർക്ക് പോലും ഇത് ഇത് ഒരു ഒരു പ്രശ്നമായി തീർന്നിരിക്കുകയാണ്. അതായത് സാധാ റിവ്യൂ മാത്രം ഇട്ട് പോകുന്നവർക്ക് ഇങ്ങനെ ചെയ്യുന്നവർ കാരണം അവരുടെ ഈ പറയുന്ന ചാനൽ വരെ ഇപ്പോ എന്താണ് അടിച്ചു പോകുന്നു എന്നുള്ള ഒരു ഒരു പരിതസ്ഥിതിയിലാണ്. അപ്പൊ ആരായാലും അങ്ങനെ ചെയ്യുന്നവർക്ക് എന്ത് ചെയ്യാം, അത് മാറ്റി വെക്കും. പലവട്ടം നമ്മൾ ഉപദേശിച്ചിട്ടുണ്ട്, പലവട്ടം പറഞ്ഞിട്ടുണ്ട് അത് ചെയ്യരുത് ചെയ്യരുതെന്ന് പറഞ്ഞ് പറഞ്ഞതിന് ശേഷവും അത് ആവർത്തിക്കുന്നെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ഞാൻ ഇതുവരെ കേട്ടും അങ്ങനെയൊന്നും ഇട്ടിട്ടില്ല. ഈ പറയുന്ന എവിക്ഷൻ അറിയുമ്പോൾ നമ്മൾ ഇടുമായിരുന്നു. മുമ്പ് കാലങ്ങളിൽ അങ്ങനെയല്ല, ആര് പറയുന്നു അവിടെ എവിക്ഷൻ അവിടെ എപ്പം കഴിയുന്നു അതിന്റെ അടുത്ത സെക്കൻഡിൽ ഞാൻ ഇടുമായിരുന്നു. പക്ഷെ ഈ വർഷം തൊട്ടാണ് ഈ ഒരു സംഭവം വന്നതിന് ശേഷമാണ് ഞാൻ എവിക്ഷൻ ഇടാത്തത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോ ഈ ഒരു എവിക്ഷൻ ഇതിന്റെ എന്താ പ്രഡിക്ഷൻ ആര് എവിക്റ്റ് ആവാനാണ് ഏറ്റവും കൂടുതൽ ചാൻസ് എന്നുള്ളത് ഇടാൻ കാരണം, ഇപ്പോ ഇപ്പൊ രാവിലെ ഇടാൻ കാരണം ഇനി ഷൂട്ടിംഗ് കണ്ടതിന് ശേഷമാണ് ഞാൻ ഇടുന്നത് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട എന്നുള്ളതാണ്. അപ്പോ ഇവിടെ എട്ട് പേരുണ്ടല്ലേ, എട്ട് പേരായിരുന്നു നോമിനേറ്റഡ് ആയിട്ടുള്ളത്. എട്ട് പേരിൽ എനിക്ക് തോന്നുന്നത് ആര്യൻ, ആദില, നൂറ ഈ മൂന്ന് പേര് പോയിട്ട് ബാക്കി എല്ലാവരും നോമിനേറ്റഡ് ആണ്. ഇതിനകത്ത് നമുക്കറിയാം anumol, അനീഷ്, ഈ പറയുന്ന ആരാണ് നമ്മുടെ ഷാനവാസ്, പിന്നീട് ആര്യൻ, ഇങ്ങനെയുള്ളവരൊന്നും പുറത്തു പോകാനുള്ള ചാൻസ് വളരെ കുറവാണ്. മനസ്സിലായോ? അക്ബർ, അപ്പൊ അങ്ങനെയുള്ളവരൊക്കെ പുറത്തു പോകാൻ വളരെ കുറവാണ്. നമുക്ക് പുറത്തു പോകാൻ ചാൻസ് ഉള്ള ഒരു നാല് പേരുടെ പേരെടുത്തു കഴിഞ്ഞാൽ അതിൽ ബിന്നി വരും, നെവിൻ വരും, ലക്ഷ്മി വരും, സാബുമോൻ വരും, സാബുമോൻ വരും. ഈ നാല് പേരാണ് എന്റെ മനസ്സിൽ ഇപ്പോ വോട്ടിംഗ് പെർസെന്റേജിൽ കുറച്ച് കുറവുള്ളതായിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ യൂട്യൂബ് പോളിൽ തന്നെ ഞാനൊരു പോള് തുടക്ക ദിവസം തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് സാബുമോനെയും ലക്ഷ്മിയെയും ബിന്നിയെയും നെവിനെയും വെച്ചൊരു പോൾ ഇട്ടിട്ടുണ്ടെന്നും അതിനകത്ത് ഏറ്റവും കൂടുതൽ വോട്ട് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്ന ഒരു, നിങ്ങൾക്ക് ചിലപ്പോൾ ഞെട്ടൽ തോന്നും, പക്ഷെ എനിക്ക് ഞെട്ടലും തോന്നിയിട്ടില്ല. ഏറ്റവും കൂടുതൽ ഞാൻ ഇത് ഇടുമ്പോൾ തന്നെ എന്റെ മനസ്സിലുണ്ടായിരുന്നു ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടാൻ പോകുന്നത് സാബുമോനായിരിക്കും എന്നുള്ളത്. അപ്പൊ അങ്ങനെ തന്നെ സാബുമോന് അമ്പത്തഞ്ച് ശതമാനം സാബുമോന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ നെവിന് നെവിന് ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല എങ്കിൽ കൂടി നെവിൻ അതിലൊരു മുപ്പത് ശതമാനം കിട്ടിയിട്ടുണ്ട്, ഇത്രയും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇവിടെ നമ്മളെ രണ്ടുപേര്, നമ്മുടെ യൂട്യൂബ് പോളുകളാണ് പറയുന്നത്, രണ്ടുപേര് ഡേഞ്ചർ സോണിലാണ്. അത് ഒന്ന് ലക്ഷ്മി, രണ്ടാമത്തത് ബിന്നിയാണ്. ഇവിടെ ലക്ഷ്മിയുടെ കേസ് പറയുകയാണെങ്കിൽ ലക്ഷ്മിക്ക് ഒരുപാട് വോട്ട് ഉണ്ടായിരുന്നു, ലക്ഷ്മിക്ക് ഒരുപാട് പ്രേക്ഷക പിന്തുണ ഉണ്ടായിരുന്നു. അത് ലക്ഷ്മിയുടെ ഗെയിം കണ്ടോ ലക്ഷ്മിയുടെ ചന്തം കണ്ടോ ഒന്നുമല്ല, Lakshmi L G B T Q കമ്മ്യൂണിറ്റിക്ക് എതിരായിട്ട് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ്, ഒരൊറ്റ സ്റ്റേറ്റ്മെന്റ് കൊണ്ടാണ് ആ ഒരു വോട്ട് കയറിയത്. കഴിഞ്ഞ വർഷം നോക്കിയാലും ഇതേ ഒരു ഒരു പാറ്റേൺ നമുക്ക് കാണാൻ സാധിക്കും. ഇനി എല്ലാ വർഷവും ഇത് തുടരും. ഒരാൾ വന്ന് L G B T Q S പിന്നീട് കുറ്റപ്പെടുത്തിക്കൊണ്ട് അവര് എന്താ നികൃഷ്ട ജന്മങ്ങളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പുറത്തുള്ളവരുണ്ടല്ലോ, ചിലർക്ക് അറിയാൻ പാടില്ല, ഇതെന്താണെന്ന് അറിയാൻ പാടില്ല, ചിലവര് അവരെ പൂർണ്ണമായിട്ട് വെറുക്കുന്നവരുണ്ട്. ആ ഒരു സമൂഹം എന്ന് പറഞ്ഞാൽ വളരെ ഹ്യൂജ് ആണ്. അപ്പൊ അവരുടെ സപ്പോർട്ട് ലക്ഷ്മിക്ക് കിട്ടിക്കൊണ്ടിരുന്നു. പക്ഷെ ലക്ഷ്മി ഇത് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ളവരുടെ വോട്ട് പിടിക്കാൻ വേണ്ടി മാത്രമാണ് എന്നുള്ള തിരിച്ചറിവ് അവർക്ക് ഉണ്ടായിട്ടുണ്ട്. കാരണം ലക്ഷ്മി ഒരു വേള പറയുന്നുണ്ട് ഞാൻ നിങ്ങളുടെ വീട്ടിൽ കയറ്റില്ല എന്ന് പറയുന്നുണ്ട്, മറ്റൊരു വേള രഹസ്യമായിട്ട് പറയുന്നുണ്ട് you are always welcome എന്ന് പറയുന്നുണ്ട്. മനസ്സിലായോ? അതായത് ആൾക്കാർ കൂടുന്നിടത്ത്, മറ്റുള്ളവരെ കേൾക്കുന്നിടത്ത്, പുറത്തു പോകും എന്ന് എനിക്ക് ചാൻസ് ഉള്ളിടത്ത്, ഏ ഒരു വഴക്ക് നടക്കുന്നിടത്ത്, അവിടെയൊക്കെ തന്റെ സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിൽക്കുന്നു. കാരണം നിങ്ങളെ ആരും വീട്ടിൽ കയറ്റാൻ കൊള്ളില്ലാത്തവരാണ് എന്ന് ലക്ഷ്മി പറയുന്നു. പക്ഷെ രഹസ്യമായിട്ട്, അതായത് ഈ പറയുന്ന ആദിലയും നൂറയും മറ്റ് രഹസ്യ സംഭാഷണം എടുത്ത് ഇത് മിക്കവാറും പോകില്ല എന്ന് വളരെ പോകില്ല എന്ന് ഉറപ്പുള്ളുകയും വളരെ എന്താണ് പതുക്കെ പറയുകയും ചെയ്യുന്നു, you are always welcome. അത് ഞാൻ അപ്പോഴത്തെ അതിന്, അതായത് വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് എന്ന് പറയുന്ന ലക്ഷ്മി അതിനുശേഷം പക്ഷെ L G B T കമ്മ്യൂണിറ്റിയിലെ ലക്ഷ്മിക്ക് ആദിലെയും നൂറയും വീട്ടിൽ കേട്ടില്ല. പക്ഷേ നെവിനാണ് എന്റെ ഏറ്റവും അടുത്ത, അല്ലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ഒരു വൈരുദ്ധ്യമുണ്ട് അല്ലേ? അവിടെ ഈ പറയുന്ന അഭിപ്രായങ്ങൾ തമ്മിലൊരു വൈരുദ്ധ്യം അത് പ്രേക്ഷകർ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലക്ഷ്മിയുടെ വോട്ട് ഇപ്പോ കുറഞ്ഞിട്ടുണ്ട്. ലക്ഷ്മിക്ക് വെറും പത്ത് ശതമാനമാണ് ഇതിനകത്ത് വോട്ട് കിട്ടിയത്. പിന്നെ ഏറ്റവും പരിതാപകരമായ ഒരു സിറ്റുവേഷനിൽ നിൽക്കുന്നത് ബിന്നിയാണ്. ബിന്നി എന്റെ യൂട്യൂബ് വെറും ആറ് ശതമാനമാണ് ബിന്നിക്ക് വോട്ട് കിട്ടിയിട്ടുള്ളത്. ബിന്നി എന്റെ യൂട്യൂബ് പോളുകളിലെല്ലാം ഏത് യൂട്യൂബ് പോളുകളിൽ നോക്കിയാലും ബിന്നി ഏതാണ്ട് എന്താണ് ഈ പറഞ്ഞ വോട്ടിംഗ് ശതമാനം വളരെ വളരെ കുറവാണ്. ബിന്നി കഴിഞ്ഞ പ്രാവശ്യം ക്യാപ്റ്റൻ ആയതുകൊണ്ട് രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യമേ പുറത്തു പോകാനുള്ളതായിരുന്നു. അപ്പൊ ഈ പ്രാവശ്യം ഒരാളെങ്കിലും പുറത്തു പോകുന്നുണ്ടെങ്കിൽ അത് ഡോക്ടർ ബിന്നി ആയിരിക്കും എന്നുള്ളത് നമുക്കൊരു തൊണ്ണൂറ്റൊൻപത് ശതമാനവും വിശ്വസിക്കാം എന്നുള്ളതാണ്. കാരണം ഇത് അൺഒഫീഷ്യൽ പോളുകളല്ല ഞാൻ പറയുന്നത്, ഇത് യൂട്യൂബ് പോളുകളാണ്. യൂട്യൂബ് പോളുകളിൽ ഒരിക്കലും തിരിമറി കാണിക്കാനോ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം വോട്ട് ചെയ്യാനോ ഒന്നും സാധിക്കില്ല. ഒരു ഐ ഡിയിൽ ഒരാൾക്കും ഒരു പ്രാവശ്യം മാത്രമേ വോട്ട് ചെയ്യാൻ സാധിക്കൂ എന്നുള്ളത് കൊണ്ടും ഈ പറയുന്ന അൺഒഫീഷ്യൽ പോളുകളിൽ എത്ര വോട്ട് വേണം ഒരാൾക്ക് ഇടാം എന്നുള്ളത് കൊണ്ടും അത് ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യാനും തെറ്റിദ്ധരിപ്പിക്കാനും അൺഒഫീഷ്യൽ പോളുകൾ കൊണ്ട് കഴിയുമെന്നുള്ളത് കൊണ്ടും ഇപ്പൊ ഈ പറയുന്ന കുറെ പി ആർ ടീമുകൾ ഉണ്ടെങ്കിൽ എന്റെ മത്സരാർത്ഥികൾക്ക് ഏറ്റവും കൂടുതൽ വോട്ട് വേണമെന്നുണ്ടെങ്കിൽ അവർക്കിങ്ങനെ തുടർച്ചയായിട്ട് ഇട്ടുകൊണ്ടിരിക്കാം. ഏഹ് അതിൽ ഈ പറയുന്ന അല്ലെങ്കിൽ ഈ അൺഒഫീഷ്യൽ പോളുകൾ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് കുറച്ച് ഒരു ആയിരോ അല്ലെങ്കിൽ ഒരു പത്തോ പതിനായിരം കൊടുത്തിട്ട് എന്റെ പിന്നെ ആൾക്കാർക്ക് ഇത്രയും വോട്ട് കൂട്ടിക്കാണെങ്കിൽ അവരത് ചെയ്ത് കൊടുക്കും എന്നുള്ളത് കൊണ്ടും ഈ പറയുന്ന അൺഒഫീഷ്യൽ പോളുകളെ നമ്മൾ വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ അൺഒഫീഷ്യൽ പോളുകളിൽ ഈ പല എവിഷനും കഴിഞ്ഞ പ്രാവശ്യത്തെ നമ്മുടെ ജിസേലിന്റെ എവിഷൻ വരെ അൺഒഫീഷ്യൽ പോളുകളിൽ ഒന്നുമേ അൺഒഫീഷ്യൽ പോളുകൾ ജിസേലിന് ഏറ്റവും നല്ല രണ്ടാമതോ മൂന്നോ സ്ഥാനം നിന്ന ജിസേല് പുറത്താവാൻ കാരണം അൺഒഫീഷ്യൽ പോളുകളിൽ നടക്കുന്ന തിരിമറിയാണ്. അതുകൊണ്ട് അൺഒഫീഷ്യൽ പോളുകൾ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ യൂട്യൂബ് പോളുകളെ വിശ്വസിക്കാം. കാരണം യൂട്യൂബ് പോളിൽ ഇപ്പൊ എനിക്കൊരാളൊരു അയ്യായിരം തന്നു, നീ എന്റെ ആൾക്കാരെ ഒന്ന് കയറ്റി വിടറ എന്ന് പറഞ്ഞാലും എനിക്ക് യൂട്യൂബ് പോളുകളിൽ ഒരു തേങ്ങയും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത് കൊണ്ടും എന്താണ് ഈ യൂട്യൂബ് പോളുകളെ ഒരുവിധം നമുക്ക് വിശ്വസിക്കും. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഡോക്ടർ ബിന്നി, ഡോക്ടർ ബിന്നിയാണ് ഞാൻ എന്റെ മാത്രമല്ല പലരുടെ പോളുകളും നോക്കി അവിടെയൊക്കെ ഡോക്ടർ ബിന്നി എന്ന് പറയുന്ന മത്സരാർത്ഥിക്ക് വളരെ വളരെ വോട്ട് കുറവായാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് എവിക്ഷൻ നടക്കുമെങ്കിൽ അത് ഡോക്ടർ ബിന്നി ആയിരിക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോ ഒരു എവിക്ഷൻ, ഡബിൾ എവിക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എന്റെ ഒരു അഭിപ്രായത്തിൽ ചിലപ്പോ ഇന്ന് സിംഗിൾ എവിക്ഷൻ ആവാനാണ് ചാൻസ്. ഇനി double in case double eviction ഉണ്ടെങ്കിൽ അത് ഈ പറയുന്ന ആരായിരിക്കും, ലക്ഷ്മി ആയിരിക്കും എന്ന് ഞാൻ കരുതുന്നു. സാബുമോനോ നെവിനോ പോകുമെന്ന് ഞാൻ കരുതുന്നില്ല. നമ്മളെ സാബു സാബു മേനോ സാബുമോൻ ഇന്നലെ പറഞ്ഞു ഈ പറയുന്നതിനാണ് പിറന്നാളിന് അറക്കാൻ വെച്ചിരിക്കുന്ന പിന്നെ പിന്നെ ബലിമൃഗമാണ് നീ എന്ന് പറഞ്ഞില്ലേ നെവിൻ. അതുകൊണ്ട് തന്നെ നെവിൻ ഒരു ആ ഒരു ടോപ്പ് സെവനിലേക്കൊക്കെ എത്തും എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അടുത്ത പ്രാവശ്യം നോമിനേറ്റഡ് ആവുമ്പോൾ അല്ലെങ്കിൽ നോമിനേഷനിൽ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന നെവിൻ വരെ ഡേഞ്ചർ സോണിലാണ് എന്നുള്ളതും തിരിച്ചറിയുക. അപ്പോൾ ഇന്ന് പുറത്താകാൻ പോകുന്നത് യൂട്യൂബ് പോളുകൾ അനുസരിച്ച് അത് ഡോക്ടർ ബിന്നി ആയിരിക്കുമെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തു. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.